Hello, welcome back to my YouTube channel. ഞാൻ അഞ്ജലി. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പൊതുവേ പ്രേക്ഷകരോട് അല്ലെങ്കിൽ ജനങ്ങളോട് പറയണം എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആണ്. ഞാനിന്ന് ന്യൂ ഇയർ ആണല്ലോ, അത് ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയർ ദിവസം ഞാനുള്ളത് ഗുരുവായൂരാണ് കേട്ടോ. അപ്പം ഗുരുവായൂരിലേക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ എത്തണം എന്നുള്ളത് തന്നെ നമ്മളെ കണ്ണിനെ കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണല്ലോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ടെൻ തേർട്ടി ആയപ്പോഴാണ് ഞാൻ ഇവിടെ ഗുരുവായൂർ എത്തിയത്. റൂം എടുത്തു. ഞാൻ, എൻ്റെ അമ്മ, അനിയത്തി, മോനുണ്ട്. അങ്ങനെ റൂം എടുത്തു. അപ്പം രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ പുലർച്ച ഒരു ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഞാൻ ക്യൂ നിൽക്കാൻ പോകാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് വിഷസൊക്കെ അയച്ച്. അപ്പോൾ എൻ്റെ അമ്മ നേരത്തെ പോയി ക്യൂ ഒക്കെ നിന്ന് കേട്ടോ. ടെൻ തേർട്ടി ഒരു ലെവനൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ട്വൽവ് ടെന്നൊക്കെ ആയപ്പോഴത്തേക്കും വിഷസൊക്കെ കഴിഞ്ഞ് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ഞാൻ എന്ത് ചെയ്തു, ഇവിടേക്ക് പോയി, ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയി ക്യൂ നിൽക്കാൻ പോയി. അപ്പം ആക്ച്വലി ആ സമയത്ത് ക്യൂ വളരെ കുറവായിരുന്നു. ഒന്ന് തിരിഞ്ഞാൽ വേഗം അവിടെ എത്തും എന്നുള്ള നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു രണ്ട് മണിക്ക് ഈ റോയിലുള്ള ആൾക്കാരെ ആ നിങ്ങൾക്കറിയാം ആ ഇരുമ്പിൻ്റെ ആ ഭാഗത്തുള്ള ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി നിർത്തും. അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിക്ക് വാകച്ചാർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊഴും എന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ചെറിയ കുട്ടികൾ മുതൽ കൊണ്ട് പ്രായമായവർ വരെ ആ ഒരു റോല് ആ ഒരു ക്യൂവിൽ നിൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്, ഉറക്കം വരുന്നുണ്ട്. മൂന്ന് മണി വരെയൊക്കെ മാക്സിമം മാക്സിമം അത് ഒപ്പിച്ചെടുത്തു. പിന്നെ കുറച്ചിങ്ങനെ പോകുന്നതിനനുസരിച്ച് പിന്നാലെ ഞങ്ങൾ പോവുകയും ചെയ്തു കേട്ടോ. പോയി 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 പിന്നെ കുറച്ച് നേരത്തേക്ക് നട തുറക്കുന്നതേയില്ല, പൂജ മാത്രം അവിടെ. ആറു മണിയാവുന്നു, അഞ്ചു മണിയാവുന്നു, ഏഴ് മണിയാവുന്നു, എട്ട് മണിയാവുന്നു, തുറക്കുന്നതേയില്ല. നിങ്ങൾ ഓർക്കണം, പത്തരയ്ക്ക് കഴിഞ്ഞ ദിവസം പത്തരയ്ക്ക് രാത്രി നിന്നതാണ്. പിന്നെ പിറ്റേ ദിവസം എട്ട് മണി രാവിലെ വരെ നമ്മൾ ഒരു തുള്ളി വെള്ളം അവിടെ ഇടയ്ക്ക് വരുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല ബാക്കി എല്ലാവരും എല്ലാ ചെറിയ കുട്ടികൾ മുതൽ കൊണ്ട് ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ഗുരുവായൂർ നടക്കുന്നത് എന്ന്. കാരണം നിർമാല്യം തൊഴുത് ആ സമയത്തേക്ക് നട തുറന്നു കഴിഞ്ഞാൽ അപ്പാ അപ്പം തന്നെ വേഗം വിത്തിൻ സെക്കൻഡ്സ് വേഗം ആൾക്കാരെ കൊണ്ടുപോയി തൊഴുത് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാം എന്നുള്ള സൗകര്യത്തിലാണ് ഉണ്ടായിരുന്നത്. നിർമാല്യം പോയി വാകച്ചാർത്ത് പോയി എനിക്ക് തൊഴാൻ പറ്റിയത് എട്ട് മണിക്കാണ്. ഞാൻ ക്യൂ നിന്നത് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ സമയത്താണ്. ഒരു ഏഴ് എട്ട് മണിക്കൂറാണ് ഞാൻ അവിടെ ഞാനും എൻ്റെ അമ്മയും ക്യൂ നിന്നത്.
ഭയങ്കര ഉന്തും തള്ളും തിരക്കും, അത്രയും ഭീകരമായിട്ട് ആൾക്കാർ രോക്ഷാകുലമായിട്ട് സംസാരിക്കുകയും ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ഒരിക്കലും ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് ആൾക്കാർ ബിഹേവ് ചെയ്യുകയും ചെയ്തു. കാരണം അവർക്ക് സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. കാരണം ഇവർ അവിടെയുള്ള ആൾക്കാർ, പോലീസുകാർ പറയാണ്, നിങ്ങൾ ഞങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾ നിസ്സഹായരാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം അകത്ത് നടക്കുന്ന എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല, ഇവർക്കും മനസ്സിലാവുന്നില്ല, പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കും മനസ്സിലാവുന്നില്ല. ചില മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണെന്നും പറയുന്നുണ്ട്. അതൊന്നും നമുക്കറിയില്ല കേട്ടോ. വി ഐ പീസിന് വേണ്ടിയിട്ടുള്ള പൂജയാണ്. അതുകൊണ്ട് സാധാരണ ആൾക്കാർക്ക് ഇതേപോലെ വെയിറ്റ് ചെയ്യിക്കേണ്ട അവസ്ഥ. എനിവേസ്, ഇത്രയും ഞാൻ എന്താ പറയുക, തിരിഞ്ഞ് സങ്കടത്തോട് തിരിഞ്ഞ് പോയിട്ടുള്ള, അതായത് ഇനിയും പറ്റില്ല വെയിറ്റ് ചെയ്യാൻ വയ്യാതാവുന്നു എന്ന് പറഞ്ഞു പോയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടു. ഒട്ടും വയ്യ, മക്കളെ കൊണ്ട് ഇരുന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, ഇത്രയധികം ഒരു മക്കളെയും കൊണ്ടൊന്നും നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പോകുന്ന അമ്മമാരെ കണ്ടു, വയസ്സായവരെ കണ്ടു, ഷുഗർ ലോ ആവുന്ന ആൾക്കാരെ കണ്ടു. അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയായിരുന്നു ഗുരുവായൂരം ദേവസ്വം ബോർഡിൽ നിന്ന് ഇന്ന് ന്യൂ ഇയർ ദിവസം എനിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജനങ്ങൾക്കും അനുഭവിക്കേണ്ടി വന്നത്. ഇനിയും ഇതേപോലത്തുള്ള സാഹചര്യങ്ങൾ മാക്സിമം ഒഴിവാക്കണം എന്ന് ഇതിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. Thank you.